തലശ്ശേരി നഗരസഭ ഇത്തവണയും ഇടതുപക്ഷം ഭരിക്കും. 53 അംഗ സഭയിൽ 32 സീറ്റുകൾ എൽ.ഡി.എഫ് നേടി. കഴിഞ്ഞ കൗൺസിലിൽ 37 സീറ്റുകൾ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് 10 സീറ്റുകളുമായി യുഡിഎഫ് മുന്നണിയിലെ മുസ്ലിം ലീഗാണുള്ളത്.
ചോരച്ചെങ്കൊടി പാറിച്ച്, ചോരച്ചെങ്കൊടി പാറിച്ച്, പ്രതിസന്ധികളുടെ കാലത്ത് ഞങ്ങളെയാകെ നയിച്ച സഖാവേ, പ്രിയ സഖാവേ കാരായി, പ്രിയ സഖാവേ കാരായി, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
കഴിഞ്ഞ തവണ 4 സീറ്റ് മാത്രമുണ്ടായിരുന്ന ലീഗ് ഇത്തവണ ഇരട്ടിയിലേറെ നേട്ടമുണ്ടാക്കി. യുഡിഎഫിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിന് കഴിഞ്ഞ തവണ ലഭിച്ച 3 സീറ്റ് ഇത്തവണയും ലഭിച്ചു. എന്നാൽ നില മെച്ചപ്പെടുത്താനായില്ല. കഴിഞ്ഞ തവണ നഗരസഭ 8 സീറ്റുകൾ നേടി രണ്ടാം സ്ഥാനത്തായിരുന്ന ബിജെപിക്ക് ഇത്തവണ 6 സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ഇത്തവണ മത്സരിച്ച എസ്ഡിപിഐക്ക് ഒരു സീറ്റ് ലഭിച്ചു. നാലാം വാർഡായ നിട്ടൂർ പാലത്തിൽ മത്സരിച്ച റഹീം മണിക്കണ്ടത്തിലാണ് ജയം നേടിയത്. റഹീമിലൂടെ എസ്ഡിപിഐ ആദ്യമായി തലശ്ശേരി നഗരസഭയിൽ അക്കൗണ്ട് തുറന്നു. എട്ടിടത്ത് മത്സരിച്ച വെൽഫെയർ പാർട്ടിക്കും ഒരു സീറ്റ് നേടാനായി. 46-ാം വാർഡായ വീവേഴ്സിൽ വെൽഫെയർ പാർട്ടി പ്രതിനിധിയായ സീനത്ത് അബ്ദുൽ സലാമാണ് ജയിച്ചത്. കഴിഞ്ഞ തവണയും ഒരു സീറ്റുണ്ടായിരുന്നു. നേരത്തെ 52 വാർഡുകളാണ് നഗരസഭയിലുണ്ടായത്. ഇത്തവണ വാർഡുകൾ 53ആയി. 73,278 വോട്ടർമാരാണ് ആകെ ഉണ്ടായത്. ഇതിൽ 53,299 പേർ മാത്രമേ വോട്ട് രേഖപ്പെടുത്തിയുള്ളൂ. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.